ഏകദേശം 3 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അഥവാ ഹിജ്റ 1187 മദീനയിൽ ജീവിച്ച് മദീനയിൽ വഫാത്തായി പോയ സയ്യിദ് കുടുംബത്തിൽപ്പെട്ട ഹുസൈൻ റളിയല്ലാഹുവിന്റെ പേരക്കിടാങ്ങളിൽപ്പെട്ട മഹാനായ Sayyid Jafar bin Hasan bin Abdul കരീമിൽ ബർസഞ്ചി റളിയല്ലാഹുഅൻഹു, അദ്ദേഹം മുത്തുനബിയുടെ മേലിൽ ഉണ്ടാക്കിയിട്ടുള്ള ശ്രദ്ധേയമായ പ്രസിദ്ധമായ മൗലിദാണ് അഖ്ദുൽ ജൗഹർ ഫി മൗലിദിൻ നബിയിൽ അസ്ഹർ അഥവാ ബർസഞ്ചി മൗലിദ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിൽ മഹാനവർകൾ പറയുന്നു, വഖ്തുലിഫ ഫി ആമി വിലാദത്തിഹി വഫി ഷൈരിഹ വഫി യൗമിഹ അലാ അഖ്വാലിൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിവസം, മാസം, വർഷം ഇതിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും വർറാജിഹു ഏറ്റവും പ്രബലമായ അഭിപ്രായം അന്നഹ ഖുബൈല ഫജ്രി യൗമിൽ ഇസ്നൈനി സ്ഥാനി അഷ്റ റബീഉൽ അവ്വൽ മിൻ ആമിൽ ഫീൽ. ആനക്കലഹമുണ്ടായ വർഷത്തിൽ റബീഉൽ അവ്വൽ മാസത്തിൽ 12-ാം ദിവസത്തിന്റെ സുബിഹിക്ക് തൊട്ട് മുമ്പെയുള്ള സമയത്താണ് മുത്തുനബി ജനിച്ചത് എന്നതാണ് പ്രബലമായ അഭിപ്രായമെന്ന് അദ്ദേഹം അതിൽ പറയുന്നു.